Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കുഞ്ഞു മക്കൾക്കായിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അത് ഭയങ്കര ബഡ്ജറ്റ് പേയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് ഐറ്റംസ് എല്ലാം വരുന്നത്. ഫസ്റ്റ് തന്നെ വരുന്ന ഈ സോഫ്റ്റ് ആയിട്ടുള്ള ഡെനിം ഫാബ്രിക്കിൽ ഇതുപോലെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രോക്കാണ്. 280 രൂപ, 250 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ നമുക്കിതൊരു 6 മാസം അല്ലെങ്കിൽ 3 മാസം 6 മാസമുള്ള കുട്ടികൾക്ക് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ തന്നെ ഒരു പ്രിൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടാണ്. ഇവിടെ ഗ്രീൻ പ്രിൻറ്റ് വരുന്നു, മറ്റേത് പിങ്ക് പ്രിൻറ്റ് വരുന്നു. ചെറിയൊരു കോളറൊക്കെയോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ഓപ്പണിംഗ് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ യോക്ക് പോർഷൻ ഫുള്ള് സോഫ്റ്റ് ഡെനിമും താഴത്തോട്ട് ഇതുപോലെ നല്ലൊരു സിൽക്ക് ഫാബ്രിക്കിലും വരുന്ന നല്ലൊരു ഫ്രോക്കാണ് വരുന്നത്. ഇത് നമുക്കൊരു 18 സൈസാണ് സൈസസ് വരുന്നത്. 200. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഡെനിം ബനിയൻ മെറ്റീരിയലാണ്. അതുപോലെ നമുക്കൊരു നല്ലൊരു സ്കേർട്ടും വരുന്നുണ്ട്. ഇത് നമുക്കൊരു 6 മാസം അല്ലെങ്കിൽ 1 വയസ്സുള്ള കുട്ടിക്ക് നമുക്കിത് യൂസ്ഫുൾ ആകും. ഇതിന് പ്രൈസ് വരുന്നത് 250 തന്നെയാണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പോൾ ഏത് ഐറ്റമാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഗിഫ്റ്റ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്, അതൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് താഴേക്കാൾ നമ്പറിൽ സെലക്ട് ചെയ്ത ഐറ്റം മെസ്സേജ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വരുന്നത് അതിൽ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്കേർട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 285 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്കേർട്ടാണ് വരുന്നത്. സോഫ്റ്റ് ബനിയൻ ഫാബ്രിക്കിൽ വരുന്ന നല്ലൊരു ഫ്രോക്കാണ് കേട്ടോ. ബാക്കിൽ ഇതുപോലെ ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. 285 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇത് നമുക്ക് 18 മുതൽ 26 സൈസ് വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നല്ലൊരു ആർമി ഗ്രീൻ കളറാണ് വരുന്നത്. ഇതുപോലെ നമുക്കൊരു 3 മന്ത്സ് അല്ലെങ്കിൽ ന്യൂ ബോൺ ബേബിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ക്യാപ്പും ഇതുപോലെ ഫുൾ സ്ലീവ് ആയിട്ട് വരുന്നത് നല്ലൊരു പ്രീമിയം മെറ്റീരിയൽ വരുന്നൊരു ഫ്രോക്കാണ് വരുന്നത്. 250, 250 രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇതും 250 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ നല്ലൊരു യെല്ലോയിൽ ഇതുപോലെ ഫുൾ സ്ലീവോടെ ഇവിടെ ഓപ്പണിംഗ് ആണ്. അതുകൊണ്ട് നമുക്ക് വെയർ ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. നല്ലൊരു ഫാബ്രിക്കാണ് എല്ലാം വരുന്നത്. എല്ലാം തന്നെ 250 ആണ്. നെക്സ്റ്റ് വരുന്ന ഇതുപോലത്തെ നല്ലൊരു ഫ്രോക്കാണ് കേട്ടോ. ഇത് നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാം. നമുക്കൊരു 3 മന്ത്സ് അല്ലെങ്കിൽ 6 മന്ത്സിനൊക്കെ കൊടുക്കാം. ഇതും 250 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്രോക്കാണ് കേട്ടോ വരുന്നത്. ഇത് 350 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല സോഫ്റ്റ് ഡെനിമാണ്. ഒരു 1.5 വയസ്സ് അല്ലെങ്കിൽ 1 വയസ്സ് 1.5 വയസ്സ് ഉള്ള കുട്ടിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. ഇതും 250 ആണ് പ്രൈസ് വരുന്നത്. ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ നമ്പറിൽ മെസ്സേജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ തന്നെ കാണാം. Okay, bye bye, thank you.